ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം വീഡിയോ മുഴുവനായി കാണാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ A-line കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ A-line kurti ഇതുവരെ തയ്ച്ചിട്ട് ശരിയാവാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എത്ര തയ്ക്കാൻ അറിയാത്തവരാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം. ടോപ്പ് തയ്ച്ചെടുക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ജോർജറ്റിൻ്റെ ആണ്. ജോർജറ്റിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ നല്ല വർക്കൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ അത്യാവശ്യം നല്ല തിക്കിൽ തന്നെ ബീഡ്സും സീക്വൻസും വെച്ചിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ടോപ്പുകൾ തയ്ക്കാനായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ തയ്ക്കുകയാണെങ്കിൽ A-line കുർത്തിയൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും കേട്ടോ. ടോപ്പ് തയ്ച്ചെടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ലൈനിങ് തുണിയിലാണ് മാർക്ക് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതിന് A-line kurti തയ്ക്കാനായിട്ട് നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എടുത്ത കാരണം തന്നെ ക്രൈപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏതാണ് തുണി എടുക്കണേന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ലൈനിങ്ങും കോട്ടൻ്റെ എടുക്കുകയാണെങ്കിൽ കോട്ടൻ്റെ വെക്കുക, അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ലൈനിങ് തുണീനെ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരളവ് ടോപ്പ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ മോഡൽ ടോപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിറ്റുള്ള ടോപ്പ് എടുക്കാം കേട്ടോ. താഴ്വശത്തേക്ക് ഒന്ന് വരച്ച് മാർക്ക് ചെയ്യുമ്പോഴേ കുറച്ച് വീതിയിലിങ്ങനെ ആ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഈ ഒരു ടോപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ. അളവ് ചുരിദാർ ഇതുപോലെ തുണിയുടെ മേലെ വെച്ചതിന് ശേഷം നമ്മൾ ടോപ്പിൻ്റെ കഴുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്ത് ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് കേട്ടോ കഴുത്ത് വികാസം മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ നമ്മളെടുത്ത ടോപ്പിന് ഇത്തിരി കൂടുതലായ കാരണം അതിനേക്കാളും ഒരു ഇഞ്ചോളം കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നേരെ താഴോട്ട് ആ ഒരു കൈക്കുഴിയുടെ അളവിന് വെച്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് ഉള്ളിലോട്ട് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ആ ഒരു കൈക്കുഴിയുടെ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. കൈക്കുഴിയുടെ ഇറക്കെടുത്തിട്ടുള്ളത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കൈക്കുഴി നമുക്ക് നേരിട്ടിട്ട് ഇതുപോലെ ഡ്രസ്സ് വെച്ചിട്ട് അതിൽ നിന്ന് മാർക്ക് ചെയ്യാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് മേലത്തെ നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ വികാസവും ഷോൾഡറും തമ്മിലെടുത്ത ആ ഒരു അളവില്ലേ, അതിൻ്റെ ആ ഒരു അളവ് നേരെ താഴോട്ട് മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കാം. സ്ലിറ്റുള്ള ടോപ്പ് എടുത്താലും നമുക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് ചെയ്തെടുക്കാമെന്ന് പറയണതേ. നമുക്ക് മെയിനായിട്ട് ഈ ഒരു A-line ടോപ്പ് തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കഴുത്തും കൈക്കുഴിയും, അതായത് ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തെ വണ്ണവും അതൊക്കെ നമുക്ക് കറക്റ്റ് ആ ഒരു അളവ് തന്നെ കിട്ടണേ. ബാക്കി താഴോട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ ലൈൻ്റെ ഷേപ്പ് അറിയാലോ, ആ ഒരു ഷേപ്പിന് നമുക്ക് വീതിയിൽ മാർക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുകൊണ്ടാണ് സ്ലിറ്റുള്ള ടോപ്പ് എടുത്താലും നമുക്ക് ഈസി ആയിട്ട് മാർക്ക് ചെയ്യാമെന്ന് പറയണത്. ടോപ്പിൻ്റെ എല്ലാ അളവുകളും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴ്വശത്ത് നമുക്ക് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. താഴ്വശത്ത് കറക്റ്റുള്ള ആ ഒരു ഇറക്ക് തന്നെയല്ല കേട്ടോ തൊട്ട് നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത്. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു താഴ്വശത്ത് മൂന്നരയോ അല്ലെങ്കിൽ നാലിഞ്ചോളോ കയറ്റിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അവിടേക്ക് നമ്മൾ താഴത്തെ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് കയറി ഒരു റൗണ്ട് പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ആ ഒരു ടോപ്പ് ഇടുമ്പോൾ കറക്റ്റ് നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. താഴ്വശത്തേക്ക് നന്നായിട്ട് ഇറങ്ങി നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മൂന്നര നാലിഞ്ചോളം നമ്മൾ കയറ്റിയിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത്.
ഏതൊരു മോഡലിലുള്ള ടോപ്പ് തയ്ക്കുകയാണെങ്കിലും കയ്യിറക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിലേ അതിന് കൈക്ക് ലൈനിങ്ങും കൂടി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചില തുണിയിൽ നിന്നൊന്നും ലൈനിങ് കിട്ടില്ല കേട്ടോ കയ്യിറക്കിന് നമുക്ക് ആ ഒരു ഇറക്കിലെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് തുണി മടക്കിയിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഏറ്റവും ടോപ്പിൽ നിന്നല്ല മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ആ ഒരു കൈ എത്രയാണോ ആ ഒരു അളവും ഇറക്കമൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് തൊട്ട് താഴോട്ട് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ആ രീതിക്കാണ് മാർക്ക് ചെയ്യാറ്. അപ്പം നമുക്ക് ആ മേലത്തെ ആ ഒരു തുണി ഉണ്ടല്ലോ, അവിടെ നിന്ന് നമുക്ക് നല്ല ഇറക്കത്തിൽ കൈയും കിട്ടും. അല്ലെങ്കിൽ കൈക്ക് നമ്മൾ ഏപ്പ് വെച്ചിട്ടൊക്കെ വേണം കേട്ടോ കൈ തയ്ച്ചെടുക്കാനായിട്ട്. മേൽവശത്ത് നമ്മുടെ ആ ഒരു തുണിയിൽ നിന്ന് നമ്മൾ കൈയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അളവ് ചുരിദാറിൻ്റെ ആ ഒരു കൈയിനെ കറക്റ്റ് അതേ ഷേപ്പിൽ വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇപ്പോൾ വെട്ടിയെടുത്തിട്ടുള്ള ലൈനിങ് തുണിയും അതുപോലെ തന്നെ ആ ഒരു കയ്യിൻ്റെ പീസും വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ സാധാരണ നമ്മുടെ മെയിനായിട്ടുള്ള തുണി മടക്കിയിടുന്ന പോലെയല്ല കേട്ടോ ഞാനിവിടെ മടക്കിയിട്ടിട്ടുള്ളത്. നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വർക്ക് വരുന്നുണ്ട്. ആ ഒരു വർക്ക് വരാറ് സാധാരണ തുണിയിൽ വേറെ രീതിക്കാണ്. പക്ഷേ ഈ ഒരു തുണിയിൽ അടിവശത്താണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു താഴ്വശം നമ്മൾ മേലോട്ട് നടുമടക്കി വെച്ചിട്ട് ആ ഒരു നടുഭാഗം വരില്ലേ കറക്റ്റ്, അതായത് പൊളി വരാത്ത ആ ഒരു മടക്ക് വരുന്ന ഭാഗം തൊട്ട് താഴോട്ട് വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് കേട്ടോ കൈയും കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളെടുക്കുന്ന ചുരിദാർ മെറ്റീരിയലിൻ്റെ വർക്കിനനുസരിച്ചിട്ട് നമ്മൾ തുണി മടക്കണയിലും വ്യത്യാസം വരും. അപ്പോൾ നമ്മളത് എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന പോലെ വലിയ അടുത്ത വട്ടത്തെ മെറ്റീരിയലിൽ വർക്ക് വേറൊരു സൈഡിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തുണി മടക്കുമ്പോൾ ചിലപ്പോൾ വേറെ പീസായിട്ട് ഫ്രണ്ട് ഭാഗം വേറെ കട്ട് ചെയ്യണം, ബാക്ക് വേറെ കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. മേൽഭാഗത്തെ തുണി കട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിനായിട്ടുള്ള ആ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയൽ ലൈനിങ്ങിൻ്റെ ഒപ്പിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. അതായത് ലൈനിങ് എപ്പോഴും കയറിയിട്ടും മെയിനായിട്ടുള്ള തുണി ഇറങ്ങിയിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഒപ്പം വെച്ച് കട്ട് ചെയ്യാതെ മെയിനായിട്ടുള്ള തുണീനെ കുറച്ചും കൂടി നമ്മൾ രണ്ടിഞ്ചോ മൂന്നിഞ്ചോ താഴോട്ട് ഇറക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈസി ആയിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ മെയിനായിട്ടുള്ള തുണിയും ലൈനിങ്ങും തമ്മിൽ നമുക്ക് ഇനി എല്ലാത്തിനും കൂട്ടി തയ്ച്ചെടുക്കണം. കൂട്ടി തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാണി കേട്ടോ, അതായത് ഏറ്റവും വലിയ കാണിയിട്ടിട്ട് തയ്ച്ചെടുക്കുക. ചെറുകാണിയിട്ട് തയ്ച്ച് കഴിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് നമ്മൾ അറിയാതെയൊക്കെ തിരിച്ച് വെച്ച് തയ്ക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം തന്നെ വലിയ കാണിയിട്ടിട്ട് തയ്ച്ചെടുക്കുക. പിന്നെ എപ്പോഴെങ്കിലും തയ്ച്ച് കഴിഞ്ഞിട്ടായാലും ആ ഒരു നൂല് കാണുന്നുണ്ടെങ്കിൽ വലിയ കാണി ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ വലിച്ചെടുക്കാം. ലൈനിങ് ഇട്ടിട്ടുള്ള കൈകൾ തയ്ക്കാൻ നമുക്ക് രണ്ട് തരത്തിൽ തയ്ച്ചെടുക്കാം കേട്ടോ. അതിൽ രണ്ട് മോഡൽ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ മെയിനായിട്ടുള്ള ആ ഒരു തുണിയും ലൈനിങ്ങും വെച്ച് തയ്ച്ചിട്ട് ലൈനിങ് തുണീനെ ഉള്ളിലോട്ട് മറച്ചിട്ടിട്ട് തയ്ച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടാമത് തയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒപ്പം വയ്ക്കുക രണ്ട് തുണിയും. അതിന് ശേഷം ഇതിൻ്റെ സൈഡുകളൊക്കെ നമുക്ക് ആദ്യം തയ്ച്ചെടുക്കാം. അതിന് ശേഷം അരഞ്ച് വെച്ചിട്ട് ഉള്ളിലോട്ട് മടക്കി തയ്ക്കുക. ഏത് രീതിയിലാണ് നമുക്ക് കൈ തയ്ക്കാനായിട്ട് എളുപ്പമെന്നുണ്ടെങ്കിൽ അതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ.
രണ്ട് കൈയും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതുപോലെ ഒപ്പം വെച്ചതിന് ശേഷം കറക്റ്റ് ഒപ്പല്ലേ എന്ന് നോക്കാം. കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം കൈയിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നീട് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് ആ ഒരു ലൈനിങ്ങും മെയിനായിട്ടുള്ള ആ ഒരു ജോർജറ്റിൻ്റെ തുണിയും തമ്മിൽ നമുക്ക് വെച്ചിട്ട് വലിയ കാണിട്ടിട്ട് സൈഡ് തയ്ച്ചെടുക്കാം. ഫ്രണ്ട് വശം ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ബാക്ക് പീസും തയ്ച്ചെടുക്കാം കേട്ടോ. ടോപ്പിൻ്റെ ഫ്രണ്ട് വശവും ബാക്ക് വശവും നമ്മൾ വലിയ കാണിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴുത്ത് തയ്ക്കാനായിട്ട് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തെ കഴുത്ത് നമ്മൾ ക്യാൻവാസിലാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. ബാക്ക് വശത്ത് നമ്മൾ നേരിട്ട് വെട്ടിയിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് വശത്തെ കഴുത്ത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആറ് ഇഞ്ചാണ് ഇറക്കെടുത്തിട്ടുള്ളത്. മൂന്നര ഇഞ്ച് കഴുത്തിൻ്റെ വീതിയിലാണ് നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗവും അതായത് രണ്ട് സൈഡും മാർക്ക് ചെയ്യുക. അപ്പോൾ മൂന്നര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ക്യാൻവാസിനെ ഒട്ടിച്ചെടുക്കാന്നുണ്ടെങ്കിൽ ഒട്ടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ സൈഡ് വശത്ത് കൂടെ തയ്ച്ചെടുത്തിട്ട് ഇതുപോലെ ബാക്കി നിൽക്കുന്ന ആ ഒരു തുണീനെ കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം ഉള്ളിലോട്ട് ഒന്ന് സൈഡ് വശം ഒന്ന് ഉള്ളിലോട്ടാക്കിയിട്ട് തയ്ച്ചെടുക്കുക. മടക്കി തയ്ച്ചെടുക്കണേക്കാൾ മുപ്പാടേ നമുക്കതിൻ്റെ ഒരു തെറ്റ് വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടാന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചുളിവുകളൊന്നും ഇല്ലാതെ ഉള്ളിലോട്ട് മടക്കി നല്ല വൃത്തിക്ക് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. ക്യാൻവാസിൻ്റെ താഴ്വശം നമ്മൾ മുഴുവനായിട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ മടക്കി പിടിച്ചിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് വശം ഉണ്ടല്ലോ, ആ ഒരു തുണിയിലും അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസ് തയ്ച്ചെടുത്ത ആ ഒരു തുണീനെയും കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ കഴുത്ത് തയ്ക്കാനായിട്ട്. അങ്ങനെ കഴുത്ത് തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചെരിഞ്ഞൊക്കെ പോവാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കറക്റ്റ് വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം തയ്ക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ കുത്തി വെക്കണമെന്നില്ല, ഇല്ലെങ്കിൽ ചെരിഞ്ഞ് പോകണ്ടെന്നുണ്ടെങ്കിൽ പിന്ന് വെച്ചിട്ട് തയ്ക്കുക.
ഇതേപോലെ ഇഴുകി വരുന്ന മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്ന് വെച്ചിട്ട് തയ്ക്കണതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഈ ഒരു മെറ്റീരിയലിൻ്റെ മെഷീൻ വെച്ച് തയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഇത് ഇതിൻ്റെ കാര്യം നോക്കിയിട്ട് തെന്നി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് പിന്ന് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കഴുത്തിൻ്റെ രണ്ട് സൈഡിലും ആദ്യം ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മുഴുവനായിട്ട് തയ്ച്ചെടുക്കുക. ഏതാണ് നമുക്ക് എളുപ്പമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തയ്ച്ചെടുക്കുക. നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നൂരി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ബാക്കി ആ നടുവശത്തുള്ള ആ ഒരു തുണീനെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ബാക്കി നിൽക്കുന്ന ആ ഒരു തുണിയിൽ നമ്മളൊന്ന് ചെറുതായി വെട്ടിട്ട് കൊടുക്കണം. അത് ഉള്ളിലോട്ട് മടക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് ആ ഒരു തെറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിലില്ലേ ഉള്ളിൽ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കഴുത്ത് തയ്ച്ച് മറിച്ച ഭാഗത്ത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് വശത്ത് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹെമ്മിങ് ചെയ്യണമെന്നില്ല. ഇനി നമുക്ക് ബാക്ക് ഭാഗത്തും നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വശം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ച് മറിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നീട് നമുക്കതിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒപ്പം വെച്ച് നോക്കാം കേട്ടോ. എവിടെയെങ്കിലും കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം കൈയും കൂടി വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. കൈ തയ്ച്ചെടുക്കുമ്പോഴേ എപ്പോഴും ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം നിർത്തി വെച്ചിട്ട് ഒരു സൈഡിൽ നിന്നിട്ട് ആദ്യം തയ്ച്ച് തുടങ്ങാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് തന്നെ ആ ഒരു മറ്റേ സൈഡും കൂടി നമുക്ക് തയ്ച്ചെടുക്കാം. അങ്ങനെയാണ് കേട്ടോ തയ്ച്ചെടുക്കേണ്ടത്. എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കൈ കിട്ടുള്ളൂ. ഈ ഒരു ടോപ്പിൽ നമ്മൾ രണ്ട് കൈയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗം ഹെമ്മിങ് ചെയ്തെടുക്കാനുണ്ട്. അത് നമ്മൾ ടോപ്പിൻ്റെ കംപ്ലീറ്റ് തയ്ക്കൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുന്നിയെടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് തുന്നണമെന്നില്ല. ഇനി ഇതുപോലെ കറക്റ്റായിട്ട് നടുമടക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ടോപ്പിൽ ബാക്ക് സൈഡിൽ അങ്ങനെ ടെക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നടുമടക്കി വെച്ചിട്ട് ടെക്ക് മാർക്ക് ചെയ്ത് തയ്ച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു ടോപ്പിൽ ഞാൻ ടെക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ടെക്ക് ആവശ്യമുള്ളവർക്ക് ഇടേണ്ട കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു ടോപ്പിനെ കറക്റ്റ് നടുമടക്കി വെച്ചിട്ട് സൈഡ് വശങ്ങളും ഒക്കെ ഒപ്പാക്കുക. അതിന് ശേഷം ഏറ്റവും താഴ്വശത്ത് കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ്ങിൻ്റെ ആ ഒരു തുണീനെ ഉള്ളിലോട്ട് ഒരു കാലിഞ്ച് വെച്ചിട്ട് മടക്കി തയ്ച്ചെടുക്കുക. ഒരുപാട് ചുളിവുകളില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് സൈഡുകൾ തമ്മിൽ കൂട്ടി തയ്ക്കാൻ.
ലൈനിങ്ങിന്റെ താഴ്വശം നമ്മൾ മുഴുവനായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള അളവ് ടോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തു വെച്ചിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യുക. സ്ലിറ്റുള്ള ചുരിദാറാണ് അളവിനായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മടക്കി വെച്ചതിന്റെ മേൽവശത്തേക്ക് സ്ലിറ്റുള്ള ചുരിദാറിനെ കറക്റ്റ് ഒപ്പം വയ്ക്കുക, ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യുക. നമ്മുടെ ആ ഒരു വയറിന്റെ ആ ഒരു ഭാഗം തൊട്ടിട്ട് താഴോട്ട് വീതിയിൽ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചുരിദാറിനെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ കൈയിന്റെ തുമ്പ് തൊട്ടിട്ട് ആ മാർക്ക് ചെയ്തിട്ടുള്ള അതിൽ കൂടെ നമുക്ക് താഴ്വശം വരെ തയ്ച്ചെടുക്കാം. സ്ലിറ്റ് ചുരിദാർ അടിക്കുമ്പോഴേ അതിന്റെ സ്ലിറ്റ് അടിച്ചിട്ട് ഇതുവരെ റെഡി ആവാത്തവർക്കൊക്കെ ഇതുപോലുള്ള A-line ടോപ്പ് അടിക്കാനായിരിക്കും കുറച്ചും കൂടി എളുപ്പമാവാന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. ഇതേപോലെ തയ്ച്ചെടുക്കാന്നുണ്ടെങ്കിലേ വേറെയുള്ള അളവുകളൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കൈയിന്റെ തുമ്പ് തൊട്ട് താഴ്വശം വരെ നേരെ നമുക്ക് മാർക്ക് ചെയ്ത് അതിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് കാരണമാണ് ഇതായിരിക്കും എളുപ്പമെന്ന് പറയണത്. ടോപ്പിന്റെ ഒരു വശം ഷേപ്പ് ചെയ്ത പോലെ തന്നെ വേറൊരു വശം കൂടി ഉള്ളത് നമുക്ക് അതേ രീതിക്ക് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ ടോപ്പിന്റെ രണ്ട് സൈഡും നമ്മൾ നല്ല രീതിക്ക് തന്നെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴ്വശം മടക്കി തയ്ക്കാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിന്റെ താഴ്വശം മടക്കി തയ്ക്കണൊക്കെ മുപ്പാട് രണ്ട് സൈഡ് വശം ഇതുപോലെ നോക്കാം. കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടാവും കേട്ടോ എന്നാലും നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ. അപ്പം അതൊന്ന് കറക്റ്റാക്കിയതിന്റെ ശേഷം മടക്കി തയ്ക്കാൻ തുടങ്ങാം. ഇതുപോലെയുള്ള ടോപ്പിന്റെ താഴ്വശം തയ്ക്കുമ്പോൾ ഒരുപാട് വീതിയിൽ മടക്കാതെ ചെറുതായിട്ട് മടക്കാട്ടോ, എന്നാലാണ് കാണാനും ഭംഗിയുണ്ടാവുള്ളൂ. നമ്മുടെ ടോപ്പിന്റെ താഴ്വശം ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അധികം ചുളിവൊന്നുമില്ലാതെ ഞാൻ നല്ല രീതിക്ക് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. A-line പോലെ തയ്ക്കുന്ന ടോപ്പുകളുടെ താഴ്വശം നമുക്ക് ഈര വെച്ചിട്ടോ അല്ലെങ്കിൽ വെറുതെ ലോക്ക് ചെയ്തെടുത്താലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ മടക്കി തയ്ക്കാതെ അങ്ങനെ ചെയ്തെടുത്താലും നല്ല വൃത്തിക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.